dcb മീഡിയയിലേക്ക് സ്വാഗതം. ചെറുപ്പകാലത്ത് ജോലി ചെയ്യുന്നത് പോലെ പ്രായമായാൽ നമുക്ക് ജോലി ചെയ്യുവാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ എല്ലാ മാസവും നമുക്ക് പണം ആവശ്യമായി വരികയും ചെയ്യും. പണം കയ്യിൽ വരുന്ന കാലത്ത് തന്നെ 60 വയസ്സാകുമ്പോൾ എല്ലാ മാസവും ഒരു തുക ലഭിക്കണം എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികളിൽ എല്ലാവരും ചേരേണ്ടതാണ്. 60 വയസ്സിനു ശേഷം എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിങ്ങൾക്ക് ലഭിക്കുന്ന ഏതാനും പദ്ധതികളെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഒരു മാസം 42 രൂപ മുതൽ 210 രൂപ വരെ അടച്ച് പരമാവധി 5000 രൂപ വരെ 60 വയസ്സ് മുതൽ എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്ന അടൽ പെൻഷൻ യോജനയാണ് ഒന്നാമത്തെ പദ്ധതി. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ സാധാരണക്കാർക്കായുള്ള ഒരു പെൻഷൻ പദ്ധതിയാണ്. സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് മുഖേന പദ്ധതിയിലേക്ക് തുക ഈടാക്കും. പ്രതിമാസ പെൻഷൻ വരിസംഖ്യയ്ക്ക് അനുസരിച്ചായിരിക്കും. മാസം ഏറ്റവും കുറഞ്ഞത് 1000 രൂപ പെൻഷൻ, അതുപോലെ ഏറ്റവും കൂടുതൽ 5000 രൂപയുമാണ് പെൻഷനായി ലഭിക്കുക. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് അടൽ പെൻഷൻ സ്കീമിൽ ചേരുവാൻ കഴിയുക. 18 വയസ്സിൽ നിന്ന് പ്രായം കൂടുന്തോറും മാസം അടയ്ക്കേണ്ട തുകയും കൂടും. 60 വയസ്സ് മുതൽ എല്ലാ മാസവും പെൻഷൻ ലഭിച്ചു തുടങ്ങും. രണ്ടാമത്തേത് നാഷണൽ പെൻഷൻ സിസ്റ്റമാണ്. പ്രതിമാസ പെൻഷൻ ലഭിക്കുവാനുള്ള മറ്റൊരു മാർഗമാണിത്. ഈ സ്കീമിൽ നിക്ഷേപിച്ച തുകയുടെ ഭൂരിഭാഗവും വിപണിയിൽ നിക്ഷേപിക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ശരാശരി 10% വരുമാനം ലഭിക്കും. 18-നും 70-നും ഇടയിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. പെൻഷൻ ലഭിക്കുവാൻ 60 വയസ്സുവരെ നിക്ഷേപിക്കണം. എന്നിരുന്നാലും റിട്ടയർമെന്റിന് മുൻപ് അക്കൗണ്ട് ഉടമയ്ക്ക് എമർജൻസി ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ നിക്ഷേപത്തിൽ നിന്ന് നിങ്ങൾക്ക് തുകയുടെ 60% പിൻവലിക്കാം. ഇതിൽ 40% ആന്യൂറ്റിയായി ഉപയോഗിക്കുന്നു. മൂന്നാമത്തേത് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതിയാണ്. പോസ്റ്റ് ഓഫീസിന്റെ ഈ സ്കീം വഴി ഏതൊരു വ്യക്തിക്കും എല്ലാ മാസവും സ്ഥിര വരുമാനം ക്രമീകരിക്കുവാൻ കഴിയും. ഈ പദ്ധതിയിൽ ജോയിന്റ് അക്കൗണ്ട് തുറക്കാം. വ്യക്തിഗത അക്കൗണ്ടിൽ നിങ്ങൾക്ക് പ്രതിവർഷം പരമാവധി 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ജോയിന്റ് അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. നിലവിൽ 7.4% പലിശയാണ് നൽകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ജോയിന്റ് അക്കൗണ്ട് വഴി എല്ലാ മാസവും 9,250 രൂപ വരെ പെൻഷൻ ലഭിക്കും. നാലാമത്തേത് മ്യൂച്വൽ ഫണ്ട്. SIP വഴി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ മികച്ച ഒരു റിട്ടയർമെന്റ് പ്ലാൻ തയ്യാറാക്കുവാൻ കഴിയും. ദീർഘകാല അടിസ്ഥാനത്തിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ ശരാശരി വരുമാനം 12% കണക്കാക്കപ്പെടുന്നു. ഇത് മറ്റേതൊരു പദ്ധതിയേക്കാളും മികച്ചതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ 20 മുതൽ 25 വർഷം വരെ നിക്ഷേപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ ഫണ്ട് കണ്ടെത്തുവാൻ കഴിയുകയും മികച്ച തുക ലഭിക്കുകയും ചെയ്യും. അഞ്ചാമത്തേത് EPFO. നിങ്ങൾ ജോലിക്കാരനാണെങ്കിൽ എല്ലാ മാസവും EPFOയിലേക്ക് ശമ്പളത്തിൻ്റെ ഒരു ഭാഗം നൽകണം. വേതനത്തിൻ്റെ 12% PFിലേക്കുള്ള കുറഞ്ഞ സംഭാവന. അടിസ്ഥാന വേതനം, ക്ഷാമബത്ത, മറ്റ് അലവൻസുകൾ എന്നിവ ചേർത്താണ് ഇവിടെ വേതനം കണക്കാക്കുക.
തൊഴിലാളികളുടെ താൽപ്പര്യപ്രകാരം 15,000 രൂപയുടെ 12% 1800 രൂപയായി PF-ലേക്കുള്ള സംഭാവന നിജപ്പെടുത്താം. അതുപോലെ തന്നെ ആഗ്രഹമുണ്ടെങ്കിൽ അടിസ്ഥാന വേതനത്തിന്റെ 100%-വും PF-ലേക്ക് സംഭാവന നൽകാൻ തൊഴിലാളികൾക്ക് കഴിയും. 60 വയസ്സ് കഴിഞ്ഞും എല്ലാ മാസവും നമ്മുടെ ചിലവുകൾക്കായി ഒരു തുക ലഭിക്കുന്നതിനായി സർക്കാർ ഗ്യാരണ്ടി കൂടിയുള്ള ഇതുപോലുള്ള ഏതെങ്കിലും പദ്ധതികളിൽ എല്ലാവരും നിർബന്ധമായി ചേരേണ്ടതാണ്. എത്രയും നേരത്തെ ചേരുന്നുവോ അത്രയും നല്ലതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.